പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH 66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ചേലാമ്പ്ര വില്ലേജിലെ കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരിയിൽ ഈ കാക്കഞ്ചേരി വളവുകളൊക്കെ നിവർത്തി ഇപ്പോൾ കാക്കഞ്ചേരി മുതൽ നമ്മുടെ ചെട്ടിയർമാട് വരെ ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ശരിക്ക് ഒരു അര കിലോമീറ്റർ ഭാഗത്ത് പണികൾ അതിവേഗം നടക്കുകയാണ്. ഇവിടെ കുറച്ച് ഒരു ഗതാഗത കുരുക്കുണ്ട്. ഗതാഗതങ്ങൾ ഒരു മെല്ലെ പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇവിടെ കുറച്ച് പണി കൂടി നടക്കാനുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഇവിടുത്തെ ഒരു 15 ദിവസം, ഒരു 20 ദിവസത്തിനുള്ളിലായിട്ട് ഈ ഒരു ഭാഗത്തു കൂടി ജോലികൾ പൂർത്തീകരിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ഈ ഒരു ഭാഗത്തും ആറുവരിയിലൂടെ പോവാൻ വേണ്ടി സാധിക്കും. ഇവിടെ ജോലികളൊക്കെ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ സ്ഥലമാണ്. അത് മതിലൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ട് കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഈ NH 66 ആറുവരിയിലൂടെ തന്നെ വാഹനങ്ങൾ പോകാൻ വേണ്ടി സാധിക്കും. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം. 66 ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. കാക്കഞ്ചേരിയിൽ ഇപ്പോൾ നമ്മുടെ പുതിയ പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ നമ്മുടെ കാക്കഞ്ചേരി വളവ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി അവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിലേക്ക് പോകാനുള്ള വഴി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാക്കഞ്ചേരിയിൽ കണ്ടോ, വാഹനങ്ങൾ ഇപ്പോൾ നമ്മുടെ പുതിയ ആറുവരി പാതയിലൂടെ രണ്ട് ഭാഗത്തു കൂടി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാക്കഞ്ചേരിയിലെ ഏറ്റവും പുതിയ നമ്മുടെ NH വികസനത്തിന്റെ കാഴ്ച ഒന്ന് കാണാം. ഇത് നമ്മുടെ കരിപ്പൂരിലാണല്ലേ?
കരിപ്പൂരുള്ളതാണ്. ഇവ കാണാൻ വന്ന ഇവ ഇടയ്ക്ക് ഇവിടെ കാണലുണ്ട്.
നമ്മളെ ഈ പുതിയ ടോപ്പാണല്ലേ?
പണി ഏതായാലും KNRCന്റെ ടോപ്പാണ്.
അപ്പോൾ ആ KNRCLന്റെ പണി അടി ടോപ്പിൽ, മലപ്പുറം റീച്ചിൽ അതി ടോപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്.
മലപ്പുറം റീച്ചിൽ.
അതുപോലെ തന്നെ നമുക്ക് അത് മനസ്സിലാക്കാനും വേണ്ടി സാധിക്കും. കാരണം കാക്കഞ്ചേരിയിലെ വളവുകളൊക്കെ നിവർത്തി പുതിയ പാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെയാണ് ഇവിടുത്തെ ജോലികൾ KNRCL തീർത്തത്. ഈ ഒരു ഭാഗത്ത് ശരിക്ക് വലിയ ഗതാഗത തടസ്സങ്ങളുണ്ടായിരുന്നു. ഈ ഒരു വളവും തിരിവും അതുപോലെ സർവീസ് റോഡിന്റെ ഒരു അസൗകര്യമൊക്കെ വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പുതിയ ആറുവരിപ്പാത തുറന്നതോടുകൂടി ആ ഒരു പ്രശ്നം ഇവിടെ തീർന്നിട്ടുണ്ട്. കണ്ടോ, ഈ വാഹനങ്ങളൊക്കെ ഒരു ബ്ലോക്കും ഇല്ലാതെ സുഖമായിട്ട് കടന്നു പോകുന്നത് ഈ വഴിക്കാണ്. ആറു വരിയുടെ രണ്ട് ഭാഗത്തു കൂടി തന്നെ വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് ബസ് കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ താൽക്കാലികമായിട്ട് ഇവിടെയാണ് നിൽക്കുന്നത്.
ഇവിടെ ഈ ഒരു സമയത്ത് ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. ഇന്ന് ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയൊരു ബ്ലോക്ക് എന്താ വെച്ചാൽ അവിടെ ബസ്സിന് ആളെ കയറ്റാട്ടോ. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും പുതിയ കാഴ്ച കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഏറ്റവും പുതിയ കാഴ്ച. അതായത് വാഹനങ്ങൾ നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ ഒരു വഴിക്കും നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഒരു വഴിക്കുമാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളവുകൾ നിവർന്നു എന്ന് തന്നെ പറയാം. കണ്ടോ, നേരെ നമുക്ക് ദൂരം വരെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയാണ് ഇനി ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ഉയർന്നു വരാനുള്ള സ്ഥലം കേട്ടോ. ഇത്ര ഉയർന്നു വരണം. സർവീസ് റോഡ് ശരിക്ക് നമ്മൾ ആ ഒരു ഭാഗത്തു കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇവിടൊക്കെ ഇനി മണ്ണിട്ട് ഉയർന്നു വരാനുള്ളതാണ്. വളരെ താഴ്ചയുള്ള സ്ഥലമായിരുന്നു ഇവിടെ. നമ്മുടെ ഈ വളവൊക്കെ നിവർന്ന് വരുമ്പോൾ ഇവിടെ നല്ല പൊന്തി വരേണ്ടതുണ്ട്. അങ്ങനെ തന്നെയാണ് ഇവിടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. ഇവിടെ ബ്ലോക്ക് ഉണ്ടാവില്ല, ഇവിടെ എന്തെങ്കിലും ജോലി നടക്കുന്നുണ്ടാവും, അതായിരിക്കും. കണ്ടോ, അവിടെ ഈ ഒരു താഴ്ചയിൽ നിന്നാണ് ഈ ഒരു പാത ഇത്രമേൽ ഉയർന്നു വന്നത്. മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. സർവീസ് റോഡ് താഴെയൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ മഴക്കാലം വന്ന സമയത്ത് ഇവിടെ വലിയ പ്രശ്നങ്ങളായിരുന്നു. കാരണം ശരിക്കും ഇത്ര ഉയർത്തി വന്ന ഈ ഒരു സൈഡ് ഭിത്തി അടക്കം ഇവിടെ വലിയ വിള്ളൽ അനുഭവപ്പെട്ടിരുന്നു. ശരിക്കും അത് ഇപ്പോൾ ഇവിടെ പൊളിച്ചിരിക്കുകയാണ്. ആ വിള്ളലുണ്ടായ സ്ഥലം കംപ്ലീറ്റ് പൊളിച്ചിരിക്കുകയാണ്. കംപ്ലീറ്റ് മഴവെള്ളം നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ചന്ത ഉണ്ടായിരുന്ന ആ ഒരു ഭാഗത്തു കൂടി അവിടുത്തെ ഒരുപാട് വീട്ടുകാർക്ക് ഭീഷണി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളും വലിയ വാക്ക് തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പഞ്ചായത്തും KNRCL ഉദ്യോഗസ്ഥന്മാരും PWD ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഒരു സ്ഥലം സന്ദർശിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ ശരിക്കും ഈ സമാനമായി ഉയർന്നു വന്ന സ്ഥലമാണ്. ഈ സ്ഥലം ഇപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തി രണ്ടാമത് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ശരിക്കും കഴിഞ്ഞ കാലത്തെ ആ ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നു നോക്കുമ്പോൾ കാണുന്നത്. സത്യത്തിൽ അത് തന്നെ ഇവിടെ ഒരു ചെറിയ ഗതാഗത തടസ്സം ഇപ്പോൾ ഉണ്ട്. ശരിക്കും ഇത് ഇവിടെ ജോലി നടക്കുന്നതുകൊണ്ടാണ് തടസ്സങ്ങളില്ലാതെ ഇവിടെ പോയ സ്ഥലമാണ്. രണ്ടു ഭാഗത്തും ഓപ്പൺ ചെയ്തുകൊണ്ട് ശരിക്കും തടസ്സങ്ങളില്ല ഇവിടെ എന്ന് തന്നെ പറയാം. പക്ഷേ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, നോക്കാം.
അപ്പം നമ്മുടെ കാക്കഞ്ചേരിയിൽ വളവുകളൊക്കെ നിവർത്തിക്കൊണ്ട് പുതിയ പാത അതിവേഗം പുരോഗമിക്കുകയാണ്. കാക്കഞ്ചേരിയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ശരിക്കും ഇപ്പോൾ പുതിയ, നേരത്തെ പറഞ്ഞ പോലെ പുതിയ പാതയിലൂടെ ഇവിടുന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് ഗതാഗത മെല്ലെ പോക്ക് ഇവിടെയുണ്ട്. പക്ഷേ ഇതിനേക്കാളും വലിയ ഗതാഗത പ്രശ്നങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറേയൊക്കെ ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഒരു 15 ദിവസം, എനിക്ക് തോന്നുന്നു ഒരു 15 ദിവസം ആകുമ്പോഴേക്ക് ഇവിടെ മണ്ണിട്ട് ഉയർത്തി ശരിക്കും നമ്മളിപ്പോൾ ആ ആറുവരിയിലേക്ക് തന്നെ ഇവിടെ തന്നെ ടാറിങ് ചെയ്ത് പോകാൻ പറ്റാവുന്ന രീതിയിൽ അത്രമേൽ വേഗത്തിൽ ഇവിടെ ജോലി നടക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയൊക്കെ എത്ര താഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഇനിയും പൊന്താളാട്ടോ. എനിക്ക് അവിടെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്താൽ അതിലേക്ക് വാഹനങ്ങൾ കടന്നു പോവാം. ഇവിടൊക്കെ ഉയരം പൂർത്തിയായിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്ക് നടക്കുന്നു. ഓ, ഇവിടൊക്കെ ഉയരം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇങ്ങനെ വന്നിട്ട് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകണത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പുതിയ പാതയിലൂടെ കേട്ടോ വാഹനങ്ങൾ അങ്ങോട്ട് കടന്നു പോകുന്നത്. കാണിച്ചുതരാം.
ഇവിടെ ഒരു വെള്ളക്കെട്ടുണ്ടല്ലോ, വെള്ളക്കെട്ടുണ്ടല്ലോ, വെള്ളക്കെട്ടും. ഇവിടെ പോവാം. ഇവിടൊക്കെ ലോക്ക് ചെയ്ത് തുടങ്ങി കേട്ടോ ഈ ഒരു ഭാഗത്ത്. ചളി പോയി കണ്ടോ, ഇവിടെ വരെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പുതിയ പാതയിലൂടെ ആണ് വാഹനങ്ങൾ കടന്നു പോണത്. ഇതൊക്കെ ഇവിടെ ലോക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ്. സൈഡ് വാള്, റെഡിമെയ്ഡ് സൈഡ് വാളാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ നമ്മുടെ സ്പിന്നി മില്ല് ഓവർപാസും കടന്നിട്ട് നേരെ നമുക്ക് ഇതിലങ്ങോട്ട് പോയാൽ സർവീസ് റോഡിലേക്ക് കയറാൻ നമ്മുടെ നിസരി ജംഗ്ഷൻ്റെ മുമ്പായിട്ട് കയറാം, അല്ലെങ്കിൽ നേരെ പോവും ചെയ്യാട്ടോ. അതാണ് ഏറ്റവും പുതിയ ഇവിടുത്തെ കാഴ്ച.
Thank you. അപ്പൊ നമ്മളൊരു ഫോളോവേഴ്സ് ആണല്ലേ? ചായ വാങ്ങി തന്നെ നിർത്തിക്കോളി.